ഹായ് ഹലോ, ഇന്നൊരു ചക്ക വറുത്താലോ? കുറച്ച് ചക്ക കിട്ടിയിട്ടാ, അപ്പോൾ അതൊന്ന് വറുക്കാമെന്ന് വിചാരിച്ചുട്ടാ. ചക്ക വറുക്കാനായിട്ട് ചക്ക ഞാൻ കുരു കുരുന്ന് അരിഞ്ഞെടുക്കണുണ്ട് കേട്ടാ. പിന്നെ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി കൂട്ടി തിരുമ്മി എടുത്തുട്ടാ. പിന്നെ അതൊരു ചീഞ്ചട്ടിയിൽ കുറച്ച് ഓയിലൊഴിച്ചിട്ട് അതിനകത്തേക്ക് കുറേശ്ശെ ഇട്ട് കൊടുത്ത് വറുത്തെടുത്തു. ഇത് ഇരുമ്പിന്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ. അതാണ് കൊണ്ട് ചൂടായ വേഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടു കേട്ടോ. അതാണ് എനിക്കിതിനകത്ത് ഉണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചക്ക വറുത്തത് റെഡി ആയിട്ടാ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.